പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ പുതുപ്പള്ളി പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ രക്തസാക്ഷി ദിനമായ ഏപ്രിൽ 23 മുതൽ മെയ് 23 വരെ സഹദാ സാന്നിധ്യാനുസ്മരണ ദിനങ്ങളായി ആചരിക്കും. പെരുന്നാളിന് ഇന്ന് കൊടിയേറി. രണ്ട് കൊടിമരങ്ങൾ പുതുപ്പള്ളി പെരുന്നാളിന്റെ സവിശേഷതയാണ്. വികാരി ഫാദർ ഡോക്ടർ വർഗീസ് വർഗീസ് കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. പെരുന്നാളിനോടനുബന്ധിച്ചുള്ള പുതുപ്പള്ളി കൺവെൻഷൻ മെയ് 1, 2, 3 തീയതികളിൽ നടക്കും. വൈകുന്നേരം സന്ധ്യാ നമസ്കാരത്തിന് ശേഷം കൺവെൻഷൻ ആരംഭിക്കും. മത്തായി ഇടയനാൽ കോർ എപ്പിസ്കോപ്പ, ജോസഫ് ശാമുവൽ കറുകയിൽ കോർ എപ്പിസ്കോപ്പ, ഫാദർ ജോജി കെ ജോയി അടൂർ എന്നിവർ വചന സന്ദേശം നൽകും. മെയ് 1-ന് 9 മണിക്ക് വെച്ചൂട്ട് നേർച്ച സദ്യയ്ക്ക് ആവശ്യമായ അച്ചാറിന് മാങ്ങ അരിയൽ ചടങ്ങ് നിർവഹിക്കും. മെയ് 4-ന് കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ യുഹാനോൻ മാർ ദിയസ്കോറസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടക്കും. 11 മണിക്ക് പെരുന്നാളിനോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനം ഡോക്ടർ യുഹാനോൻ മാർ ദിയസ്കോറസ് അധ്യക്ഷത വഹിക്കും. മഹാരാഷ്ട്ര ഗവർണർ CP Radhakrishnan സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി VN Vasavan മുഖ്യ സന്ദേശം നൽകും. പെരുന്നാളിനോടനുബന്ധിച്ച് പുതുപ്പള്ളി പള്ളി നൽകി വരുന്ന Order of Saint George Award Malankara സഭയുടെ വലിയ മെത്രാപ്പോലിത്ത കുറിയാക്കോസ് മാർ ക്ലീമീസ് തിരുമേനിക്ക് ഗവർണർ നൽകും. സമ്മേളനത്തിൽ Francis George MP, Thiruvanchoor Radhakrishnan MLA, Chandy Oommen MLA, വൈദിക ട്രസ്റ്റി ഫാദർ തോമസ് വർഗീസ് അമയിൽ എന്നിവർ സംസാരിക്കും. 4-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് വെച്ചൂട്ടിനുള്ള ചമ്മന്തിപ്പൊടി തയ്യാറാക്കും. മെയ് 5, 6, 7 തീയതികളാണ് പ്രധാന പെരുന്നാൾ ദിനങ്ങൾ. 5-ാം തീയതി തീർത്ഥാടന സംഗമം. വൈകുന്നേരം കൊച്ചാലുമൂട് ഓർത്തഡോക്സ് സെന്റർ, കൈമറ്റം ചാപ്പൽ, പാറക്കൽ കടവ്, കാഞ്ഞിരത്തിൻമൂട്, വെട്ടത്ത് കവല, കൊച്ചകാല എന്നീ കുരിശടികളിൽ സന്ധ്യ നമസ്കാരത്തിന് ശേഷം പള്ളിയിലേക്ക് പ്രദക്ഷിണം. വൈകിട്ട് 7-ന് വിശുദ്ധ ഗീവർഗീസ് സഹദ അനുസ്മരണ പ്രഭാഷണം വൈദിക ട്രസ്റ്റി ഫാദർ തോമസ് വർഗീസ് അമയിൽ നിർവഹിക്കും. മെയ് 6-ന് ഡോക്ടർ എബ്രഹാം മാർ സ്തേഫാനോസ് മെത്രാപ്പോലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയ്ക്ക് ശേഷം 11 മണിയോടുകൂടി പൊന്നിൻ കുരിശ് വിശുദ്ധ മദ്ബഹായിൽ സ്ഥാപിക്കും. ഉച്ച കഴിഞ്ഞ് 2 മണിക്കാണ് വിറകിടിയിൽ ഘോഷയാത്ര. 4:30-ന് പന്തിരുനാഴി ആഘോഷപൂർവ്വം പുറത്തെടുക്കും. 5:30-ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവയുടെ പ്രധാന കാർമ്മികത്വത്തിലും യുഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പോലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിലും സന്ധ്യ നമസ്കാരം. തുടർന്ന് നിലക്കൽ പള്ളി, പുതുപ്പള്ളി കവല ചുറ്റിയുള്ള പ്രദക്ഷിണം. വലിയ പെരുന്നാൾ ദിനമായ മെയ് 7-ന് വെളുപ്പിന് 1 മണിക്കാണ് വെച്ചൂട്ട് നേർച്ച സദ്യക്കുള്ള അരിയിടൽ കർമ്മം. രാവിലെ 5 മണിക്കും 8 മണിക്കും 2 വിശുദ്ധ കുർബാനയുണ്ടാകും. 7:30-ന് ആരംഭിക്കുന്ന രണ്ടാമത്തെ വിശുദ്ധ ഒമ്പതിന്മേൽ കുർബാനയ്ക്ക് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് വെച്ചൂട്ട് നേർച്ച സദ്യയും കുട്ടികൾക്കുള്ള ആദ്യ ചോറൂട്ടും. പെരുന്നാളിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഭക്ഷണം വിളമ്പുന്ന വിശിഷ്ട കർമ്മമാണ് വെച്ചൂട്ട്. കുട്ടികൾക്ക് ആദ്യമായി ചോറ് കൊടുക്കാൻ അനേകം മാതാപിതാക്കൾ ഈ ദിവസം പള്ളിയിലെത്താറുണ്ട്. കുട്ടികളില്ലാതിരുന്ന ദമ്പതികൾ പ്രാർത്ഥനയിലൂടെ തങ്ങൾക്ക് ലഭ്യമായ കുട്ടികളെ ഈ ചടങ്ങിൽ പങ്കെടുപ്പിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം 2 മണിക്കാണ് ഇരവിനല്ലൂർ കവല ചുറ്റിയുള്ള പ്രദക്ഷിണം. ചരിത്രപ്രസിദ്ധമായ പൊന്നിൻ കുരിശും അകമ്പടിയായി.
അനേക വെള്ളക്കുരിശുകളും ആയിരക്കണക്കിന് മുത്തുക്കുടകളും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രദക്ഷിണങ്ങളിലൊന്നാണ്. 4 മണിക്ക് അപ്പവും പാകപ്പെടുത്തിയ കോഴിയിറച്ചിയും നേർച്ചയായി ഭക്തർക്ക് നൽകും. അതോടെ പ്രധാന പെരുന്നാൾ ചടങ്ങുകൾ സമാപിക്കും. മെയ് 23-ാം തീയതി കൊടിയിറങ്ങുന്നതുവരെ പള്ളിയിൽ ഗീവർഗീസ് സഹദായുടെ സാന്നിധ്യാനുസ്മരണ ദിനങ്ങളായി ആചരിക്കും. ഈ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയും പ്രത്യേകം മധ്യസ്ഥ പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. വികാരി ഫാദർ ഡോക്ടർ വർഗീസ് വർഗീസ് കല്ലൂർ, സഹവികാരിമാരായ ഫാദർ കുര്യാക്കോസ് ഈപ്പൻ ഊളയ്ക്കൽ, ഫാദർ ബ്ലസൻ മാത്യു ജോസഫ് വാഴക്കാലായിൽ, ഫാദർ വർഗീസ് പി വർഗീസ് ആനിവേലിൽ, ട്രസ്റ്റിമാരായ PM Chacko Palakkunnel, Johnny Eappen Nellisseril, secretary Monu P Joseph Plapparambil തുടങ്ങിയവർ നേതൃത്വം നൽകും.